പിച്ചക്കാരായിട്ട് അഭിനയിച്ച് വരുന്ന പാട്ടൊക്കെ പാടി
അതെ, ഞങ്ങൾ ബംഗാൾ കുടുംബത്തിൽ
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഗംഭീരമായിട്ടാണ് കൽപ്പന ചേച്ചി കോമഡി കൈകാര്യം ചെയ്തിരിക്കുന്നത്.
കോമഡി
അന്ന് ഔട്ട്ഫിറ്റ്സ്, അന്നത്തെ കാലത്ത് ട്രെൻഡി ഔട്ട്ഫിറ്റ്സ് ഇട്ടിരുന്നത് ഏഹ് കൽപ്പന ചേച്ചിയാണ്.
ഉം ഇട്ടിരുന്നത് കൽപ്പന ചേച്ചി.
കോമഡി മാത്രമല്ല, എല്ലാ ഇമോഷൻസും സ്വിച്ച് ചെയ്യുന്ന ഒരു അതുല്യ പ്രതിഭ തന്നെയായിരുന്നു.
കോമഡി റോള് അതുപോലെ ഹാൻഡിൽ ചെയ്യാൻ മലയാള സിനിമയിൽ വേറെ ഒരു നടിമാർക്കും പറ്റില്ല.
പറ്റില്ല, ഒരു സിനിമയുടെ സിഗ്നേച്ചർ ആയിരിക്കും കൽപ്പന ചേച്ചി. സോ വീണ്ടും ഒരു എന്റർടൈൻമെന്റ് ഒരു കണ്ടന്റും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ആ, കൽപ്പന ചേച്ചി.
ഓക്കെ.
കൽപ്പന ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ ഹാസ്യ സാമ്രാട്ടാണ്. മലയാള സിനിമ സിനിമയിൽ തന്നെ ഹാസ്യ സാമ്രാട്ടുകളായിട്ടുള്ള നടന്മാരുടെ കൂടെ സ്റ്റേജ് പങ്കിട്ട് അല്ലെങ്കിൽ സ്ക്രീന് പങ്കിട്ട് അത് ആ, അത്രത്തോളം ആ, എന്താ പറയാ, അവരുടെ ഒപ്പം തന്നെ പിടിച്ചു നിന്ന ഏറ്റവും ആ, കഴിവുള്ള ഒരു നടിയായിരുന്നു അവര്.
ഉം. അതെ അതെ, ഈ കോമഡി എന്ന് പറയുന്ന സാധനം നമുക്ക് വെറുപ്പിക്കാൻ പറ്റുന്ന ഭയങ്കര ഒരു സംഭവമാണ്.
അതെ
പക്ഷെ അത് ആ, കൽപ്പന ചേച്ചി ചെയ്തു വെച്ചേക്കുന്ന ഓരോ റോൾസും എല്ലാം ഭയങ്കര വേറിട്ട് നിൽക്കുന്ന ഓരോ റോൾസുകളാണ് ശരിക്കും പറഞ്ഞാൽ കൽപ്പന ചേച്ചി ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ
അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു മൂവി, എൻ്റെ ഇപ്പോഴത്തെ ഒരു ഫേവറേറ്റ് മൂവിയാണ് പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്.
ആ അതെ അതെ ജഗതി ചേട്ടനുമായിട്ടുള്ള ഒരു കോംബോ ഒക്കെ ഭയങ്കര രസമാണ്.
പഴയ ഒരു മൂവിയാണ്, ജഗദീഷ് കോംബോ.
ആ സീൻസ് ഒക്കെ നമ്മൾ റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ടുള്ളതാവും.
അതെ അതെ അതെ, ആ ഒരു ലേഡീസ് മാത്രം താമസിക്കുന്നിടത്തേക്ക് കയറി വരുന്നു. പിന്നെ അവര് തമ്മിലുള്ള കോമ്പോ, അവര് തമ്മിൽ ഭയങ്കര കെമിസ്ട്രിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
I M A Complan.
വിജയത്തിന്റെ സേനാനി.
ചപ്പാത്തിയൊക്കെ ചുട്ടു കൊടുക്കുന്ന സീൻസ് ഒക്കെ എല്ലാവർക്കും ഭയങ്കര നൊസ്റ്റാൾജിയ ആയിരിക്കും.
ഉം.
ആ, അത് അതിനൊപ്പം തന്നെ ജഗതി ചേട്ടൻ അവരുടെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ എക്കാലത്തും ഈ എന്തോരം മൂവീസ് അവർ ചെയ്തിട്ടുള്ളത്.
അതെ,
അവർ തമ്മിലുള്ള കോംബോ, അവർ ഓട്ടോ ഡ്രൈവേഴ്സ് ആയിട്ട് അഭിനയിച്ച, ഭാര്യയും ഭർത്താവിനെ അഭിനയിച്ച്, അതുപോലെ മറ്റേ പിച്ചക്കാരായിട്ട് അഭിനയിച്ച് വരുന്ന പാട്ടൊക്കെ പാടി.
ഭാര്യയും ഭർത്താവും കൂടെ ഉള്ളത്. അതെ, ഞങ്ങൾ ബംഗാൾ കുടുംബത്തിൽ, ഞങ്ങൾ സാധാ ബംഗാൾ കുടുംബത്തിൽ.
അതെ, കൽപ്പന ചേച്ചിയെ കുറിച്ച് പറയുവാണെങ്കിൽ ചെറുപ്പം മുതൽ ഒരു ബാലതാരമായിട്ടാണ് വരുന്നത്.
അതെ.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഭയങ്കരമായിട്ട് സജീവമാവുന്നത്. ആ ടൈമിലുള്ള ചിത്രങ്ങളെന്ന് പറയുമ്പോൾ മലയാളികൾക്ക് എക്കാലവും മനസ്സിൽ ഓർത്തു വെക്കുന്ന തരത്തിലുള്ള കോമഡി മൂവീസ് ആണ്.
ഉം.
ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കാണാനിടയായി. കുറെ നാൾ മുന്നുള്ളൊരു വീഡിയോ ആണ്.
ഉം.
കൽപ്പന ചേച്ചിയുടെ ഹസ്ബൻഡ് ഷെയർ ചെയ്തൊരു വീഡിയോ ആണ്, അനിൽകുമാർ ഡയറക്ടർ, ഇഞ്ചക്കാടൻ മത്തായി.
ആ, ഇഞ്ചക്കാടൻ മത്തായി ആ മൂവിയുടെ സമയത്ത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ആ, ഒരു വീട്ടുജോലിക്കാരിയായിട്ടാണ് ആ മൂവിയിൽ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ അതിനകത്ത് ചട്ടയും മുണ്ടുമാണ് കോസ്റ്റ്യൂം വരുന്നത്. അപ്പൊ പുള്ളിക്കാരത്തി ഈ ചട്ടയും മുണ്ടും എടുക്കാൻ താല്പര്യമില്ല, സാരി വേണമെന്നുള്ള ഇതിലായിരുന്നു.
ഉം. ഉം.
അവിടെ വന്നിട്ട് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി. മറ്റേ ആ, ഉർവശി ചേച്ചിയും അതുപോലെ തന്നെ ലളിത ചേച്ചിയും ചെന്നിട്ട് ആ, അനിൽ അനിൽ സാറിനോട് പറയുന്നുണ്ടായിരുന്നു, ആ, വേലക്കാരിക്ക് പുറത്തു പോകുമ്പോഴൊക്കെ സാരി യൂസ് ചെയ്യാൻ പാടില്ലേ. അപ്പോൾ ആള് സമ്മതിക്കുന്നില്ല. അവിടെ ആ ഒരു വാശിയിലാണ്, വാശി കൂടി അവരും കൂടെ ഇടപെട്ടോണ്ട്
ഭയങ്കര വാശിയിലാണ്. അതെ അതെ, എന്തുകൊണ്ട് കല്ല ഒരു ആർട്ടിസ്റ്റിന് എന്തുകൊണ്ട് നമ്മൾ പറയുന്ന ഡ്രസ്സ് ഇട്ടുകൂടാ എന്നുള്ളൊരു ഇതിൽ നിങ്ങൾ എങ്ങനെ ഇടപെടുന്നേ എന്നൊക്കെയാണ് അവിടെ പറയുന്നത്.
ഇട്ടൂടാ. അതെ അതെ, അവിടെ ഒരു ടോക്ക് ഉണ്ടായത്. അതിനുശേഷം ഇവര് ആ, ഈ ഒരു ഡ്രസ്സ് തന്നെ അവസാനം ഫിക്സ് ചെയ്തു, ഈ ഒരു ചട്ടയും മുണ്ടും തന്നെ അവിടെ ഫിക്സ് ചെയ്യാണ് ചെയ്തത്. അപ്പോ ആ, ആളുടെ മനസ്സിലേക്ക് ഒരു റിവഞ്ച് വരികയാണ്, ഇയാളെ ഞാൻ ഞാൻ പറയുന്ന രീതിയിൽ ഞാൻ എത്തിക്കും,
ഞാൻ പറയുന്ന രീതിയിൽ ആരെ നടത്തിക്കുന്ന നടത്തിക്കും.
നടത്തിക്കും.
അന്ന് എപ്പോഴും അതുകൊണ്ടാണ് ഇങ്ങനെ കല്യാണം കഴിച്ചത് എന്ന് എപ്പോഴും ആളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ഫണ്ണി സ്റ്റോറിയാണത്.
അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ, ശരിക്കും
അത് പക്ഷെ എന്ത് രസമല്ലേ കേൾക്കാൻ തന്നെ. ലൈക്ക് കല്യാണം കഴിച്ചതിന്റെ ഒരു ബാക്ക് സ്റ്റോറി കേൾക്കാൻ ഒരു രസം തന്നെയാണ്.
ബാക്ക് സ്റ്റോറി എന്ന് പറയുമ്പോ. അതെ.
ഇനി കൽപ്പന ചേച്ചി ഒരുപാട് കോമഡി മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലാതെ തന്നെ ക്യാരക്ടർ റോൾസിൽ വന്നിട്ടുണ്ട് ഒരുപാട് മൂവീസിൽ.
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടില് വി കെ പ്രകാശ് സംവിധാനം ചെയ്ത തനിച്ചല്ല ഞാൻ എന്നുള്ളൊരു മൂവിക്കാണ് ദേശീയ ഫിലിം അവാർഡ്, ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്.
ഉം. തനിച്ചല്ല ഞാൻ. ഉം. ചലച്ചിത്ര പുരസ്കാരം. ഉം.
അതുപോലെ കോമഡി ആണെങ്കിലും ഒരുപാട് ഇപ്പൊ ഗദാമയിലായാലും നമ്മുടെ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ആ മൂവി എന്നും എക്കാലത്തും മനസ്സിലുള്ള അവരുടെ ഒരു ഫ്രെയിം തന്നെ ഉണ്ട്.
ഉം. വിശേഷങ്ങൾ.
നമ്മുടെ മലയാള സിനിമയിലെ എല്ലാ കോമഡി കലാകാരന്മാരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫ്രെയിം തന്നെയുണ്ട്. അതൊരു എപ്പിക് ഫ്രെയിമാണത് കേട്ടോ.
അതെ.
അപ്പൊ അതിനകത്ത് അതിഗംഭീരമായിട്ടാണ് കൽപ്പന ചേച്ചി കോമഡി കൈകാര്യം ചെയ്തിരിക്കുന്നത്.
കോമേഴ്സ് ശരിക്കും.
അന്ന് ചെറുപ്പമാണ്.
ഉം.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കോസ്റ്റ്യൂംസ്, ഔട്ട്ഫിറ്റ്സ്.
കോസ്റ്റ്യൂംസ്.
അന്നത്തെ കാലത്ത് ട്രെൻഡി ഔട്ട്ഫിറ്റ്സ് ഇട്ടിരുന്നത് കൽപ്പന ചേച്ചിയാണ്.
ഉം. ഇട്ടിരുന്നത് കൽപ്പന ചേച്ചി തന്നെയാണ്.
ഇപ്പൊ ഉർവശി മാം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ചാനലിൽ കൊടുത്തൊരു അഭിമുഖത്തില്, വീട്ടില് ഏറ്റവും നല്ല കോസ്റ്റ്യൂംസ് ഇടുന്നത് കൽപ്പന ചേച്ചി ആയിരുന്നു.
ഉം. കല കൽപ്പന ചേച്ചി തന്നെയായിരുന്നു.
ഇപ്പം ഉർവശി മാമിനായാലും എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്താ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത് കൽപ്പന ചേച്ചിയാണ്.
അതെ.
അതിട്ടില്ലെങ്കിൽ അവിടെ ഭയങ്കര ബഹളായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ. പിന്നെ അതുപോലെ തന്നെ ആളുടെ ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു നോട്ടബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു ചാർലിയിലെ ചാർലിയിലെ മേരി.
യെസ്, അവസാന കാലങ്ങളിൽ ചെയ്ത പടം പടത്തിലൊന്നാണ്.
അതെ അതെ. ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു
അതെ, അത് ഒരു എന്താ പറയാ, ഇമോഷണലി ഇതായിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എനിക്കും.
ഇമോഷണലി ഉള്ള ക്യാരക്ടറായിരുന്നു ചാർലിയിലെ ആ ഒരു ക്യാ- കുറച്ച് കുറച്ചേ ഉള്ളുവെങ്കിലും ആ ഒരു സീനും കാര്യങ്ങളും അവരുടെ സ്റ്റോറീസ് പറയുന്നതും എയ്ഡ്സ് എന്നുള്ളൊരു അസുഖത്തിൻ്റെ കാര്യം പറയുന്നതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെയിൻ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടർ തന്നെയായിരുന്നു ശരിക്കും അത്.
അതെ അതെ, ഉം ക്യാരക്ടർ ആയിരുന്നു.
പിന്നെ അത് പിന്നെ
ബാംഗ്ലൂർ ഡേയ്സ് ഭയങ്കര ഫണ്ണിയാണ് അത്.
ഫണ്ണി ആയിട്ടുള്ളൊരു ക്യാരക്ടർ.
ലൈക്ക് കോമഡി കാണിക്കാനായിട്ട് ചെയ്യുന്നതേ അല്ല ആള്, ആള് ജീവിക്കാ ആള്.
അതെ, ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറത്തുള്ള അമ്മമാരൊക്കെ അവര് വേറൊരു സിറ്റിയിലേക്ക്, അതായത് വലിയ ലോകപരിചയമില്ലാത്ത അമ്മമാരൊക്കെ വലിയ ഒരു സിറ്റിയിലേക്ക് അവര് പോകുമ്പോ അവരുടെ ഉള്ളില് ആ ഒരു നാട്ടിൻപുറമല്ല, വേറെ സ്ഥല സ്ഥലങ്ങളിലേക്ക് പോകണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണം. അവര് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അവിടെ ഇങ്ങനെയൊക്കെയാണ് ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ടെന്നുള്ള കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതിൽ ഒതുങ്ങിക്കൂടിയ ഒരമ്മ വേറൊരു പുറം ലോകം കാണുമ്പോ അവർ എക്സ്പ്ലോർ ചെയ്യാണ് ശരിക്കും.
അതെ, അത് എക്സ്പ്ലോറേഷൻ ഇഷ്ടമുള്ള ഒരു അമ്മയാണ്.
അതെ,
അഡാപ്റ്റേഷൻ ഉണ്ട്. പെട്ടെന്ന് ഒരു സംഭവത്തിലോട്ട് അഡാപ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റും.
അഡാപ്റ്റ് ചെയ്ത്. ഉം.
അവര് നാടനായിട്ട് ഇത്രയും നാളും ജീവിച്ചിരുന്നത് അവരുടെ ഗതികേടാണ് എന്ന് കാണിച്ചു തരുവാണ്.
അതെ,
അവർക്ക് അതിനോടൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു.
അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പൊ അമേരിക്കയില് മോളടുത്ത് പോവാൻ അതിന്റെ ഡയലോഗ് തന്നെ, മോള് അമേരിക്കയിൽ ഒരു കൂട്ടായിട്ട് ആ ഒരു ഡയലോഗ് ഡെലിവറി ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമാണ്.
മോളുടെ കൂടെ. അതെ,
അതുപോലെ നിവിന്റെ കൂടെയുള്ള ഒരു കോംബോ ആയാലും നിവിന്റെ അമ്മ ഒരു കോംബോ, അത് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് സിനിമയിൽ.
ശരിക്കും.
അവര് നല്ലൊരു അമ്മയും മോനും ആയിരുന്നു.
ആ മറ്റേ ഓരോ തക്കാളി, മത്തങ്ങയുടെ അത്ര വലിപ്പമുള്ള തക്കാളികളാണ് ഉള്ളത്.
അതെ അതെ. സോ അത്രയും ഒരുപാട് ഒരുപാട് നല്ല നല്ല മൂവീസ് നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം ആ, സുരേഷ് ഗോപിയുടെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ആ, അതിനകത്ത് ഒരു ഇമോഷണൽ സീനുണ്ട്, അതും ഭയങ്കര ഗംഭീരമായിട്ടാണ് അഭിനയി.
അഭിനയിച്ചിട്ടുണ്ട്. ഉം.
ക്യാൻസർ ആണ്, അതിങ്ങനെ റിവീൽ ചെയ്യുന്ന സീൻ ഭയങ്കര രസ- അതുപോലെ സുരേഷ് ഗോപിക്ക് വേറൊരു ബന്ധമുണ്ട് എന്നുള്ളൊരു സംഭവം അവർക്ക് എന്തോ മനസ്സിലാവും.
ക്യാൻസർ. ഉം. റിലേഷൻഷിപ്പ്.
അതൊക്കെ ഭയങ്കര ഒരു ഏഹ് ഇമോ- പെട്ടെന്ന് എല്ലാം സ്വിച്ച് ചെയ്യും.
ഉം.
കോമഡി മാത്രമല്ല, എല്ലാ ഇമോഷൻസും സ്വിച്ച് ചെയ്യുന്ന ഒരു അതുല്യ പ്രതിഭ തന്നെയായിരുന്നു. സോ ഒരുപാട് നല്ല മൂവീസ് വന്നു. ടൂ തൗസൻഡ് സിക്സ്റ്റീനില് I think January twenty ഫിഫ്തിനാണ് ഹൈദരാബാദിൽ നമ്മുടെ കാർത്തിയുടെ മൂവി, I think അതാണെന്ന് തോന്നുന്നു, കാർത്തിയുടെ തോഴ എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ടിനിടയിലാണ് മരണപ്പെടുന്നത്.
ഉം. ഉം. അതെ.
അതിലും നമ്മൾ കണ്ടതാണ് ഒരു സെർവൻറ്റിൻ്റെ റോളായിട്ട്.
ഉം.
സോ അന്ന് എന്താ പറയാ, ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു, എനിക്ക് തോന്നുന്നു കലാഭവൻ മണിച്ചേട്ടൻ മരിച്ച ഒരു പോലെ നമുക്ക് ഇത് പെട്ടെന്ന് പോയി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു പെട്ടെന്ന്.
ഭയങ്കര ഒരു സങ്കടം തോന്നിയ ഒരു മരണം തന്നെയായിരുന്നു കൽപ്പന ചേച്ചിയുടേതായാലും.
ഇവരുടെ ഒന്നും വിടവുകൾ ഒരിക്കലും നിരത്താൻ പറ്റില്ല മലയാള സിനിമയിൽ.
നികത്താൻ ഇനി ഒരാളില്ല.
അത് മറികടക്കാൻ ഇന്നേ വരെയായിട്ടും ഒരാൾക്കും ആരും വന്നിട്ടില്ല. കാരണം ആ ഒരു കോമഡി റോള് അതുപോലെ ഹാൻഡിൽ ചെയ്യാൻ മലയാള സിനിമയിൽ വേറെ ഒരു നടിമാർക്കും പറ്റില്ല.
ഇല്ല, ഒരിക്കലും പറ്റില്ല, പറ്റില്ല, അത് ഉറപ്പായിട്ടും. ആക്ച്വലി ഒരു സൈഡ് ക്യാരക്ടറിലോ കോമഡി ക്യാരക്ടറിലോ ഒതുങ്ങേണ്ട ആളും അല്ലായിരുന്നു കൽപ്പന ചേച്ചി.
അല്ല,
നല്ല മെയിൻ ക്യാരക്ടറും ചെയ്തിട്ടുണ്ട് ആഹ് ഒരു സിനിമയിൽ. അപ്പൊ അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആളുടെ കാലിബർ.
കാലിബർ.
എല്ലാ രീതിക്കും ഒരു നല്ലൊരു നടി തന്നെയായിരുന്നു നമുക്ക്.
അതെ, ഈ സ്പിരിറ്റിലൊക്കെ അവരുടെ അഭിനയം എന്തായിരുന്നു?
അതെ അതെ അതെ.
കാരണം നന്ദു എന്ന് പറയുന്ന ഒരു ഏഹ്, കള്ളുകുടിയനാണ് പുള്ളി, ഭയങ്കര ആൽക്കഹോളിക് പേഴ്സൺ ആണ്.
ഉം.
ആ ഒരു പേഴ്സൺ എടുത്തിട്ട് അടിക്കുന്നതും ഒക്കെ നമുക്ക് കാണുന്ന ശരിക്കും ഒരു ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ എന്താണോ നടക്കുന്നത്, അവരുടെ ഭാര്യമാരെങ്ങനെയാണോ അത് സഫർ ചെയ്യുന്നത്, ആ ഒരു സാധനം ശരിക്കും ആ സ്പിരിറ്റ് മൂവിയിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയ ഒരു സാധനമാണ്.
അതെ അതെ
ആ ഒരു ഉം, അവരുടെ അഭിനയം നമുക്ക് ശരിക്കും അഭിനയമല്ല, അത് ജീവിതം.
അതെ ശരിക്കും എനിക്ക് അതുപോലെ നമ്പർ വൺ സ്നേഹ ഈ സ്നേഹത്തെ അങ്ങനെ ഒരു മൂവിയിലെ മമ്മൂക്കയുടെ, അതിനകത്ത് ഇന്നസെന്റിന്റെ ഇന്നസെന്റ് സാറിന്റെ കൂടെ ഉള്ളൊരു സീൻ, ആ പാട്ടൊക്കെ പാടി.
ആ, അവൻ അയ്യോ, അതൊന്നും പറയാനില്ല. ആ ഒരു ആ പാട്ട്
അതൊരു നല്ല രസമാണ്. പിന്നെ വിസ്മയത്തുമ്പത്തിലെ മെന്റൽ ഇഷ്യൂസ് ഉള്ള ആളായിട്ടും അയ്യോ എന്ത് രസാണ് അല്ലേ?
റീത്ത.
അതിനകത്ത് ഇറിറ്റേഷൻ തോന്നും. അയ്യോ
ഉം, എന്നെ കാണുന്നില്ലേ? അയ്യോ, ഇപ്പൊ എന്നെ കണ്ടില്ലേ? ഇഷ്ടം.
അതെ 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 ഇഷ്ടത്തിലെ പോലീസ് ഒരു മാസ്കുലിനിറ്റി ഉണ്ട് പുള്ളിക്കാരിക്ക്.
ഉം, അതെ.
ഒരു ഫെമിനൈൻ മാത്രമല്ല, മാസ്കുലിനിറ്റിയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ ഭംഗിയായിരുന്നത് സത്യം പറഞ്ഞ.
മിസ്റ്റർ ബ്രഹ്മചാരി.
മിസ്റ്റർ ബ്രഹ്മചാരി, അതെ മറ്റേ കോഴിമുട്ട കാടമുട്ടയും കൊണ്ടുവരുന്ന സീൻസ് ഒക്കെ.
ഞാൻ എത്ര ഞാൻ എത്ര മുട്ട പുഴുങ്ങി കൊടുത്തതാ.
അതെ, ഒരു സിനിമയുടെ സിഗ്നേച്ചർ ആയിരിക്കും കൽപ്പന ചേച്ചി. ഏതൊരു മൂവി എടുത്താലും നമുക്ക് ഓർമ്മ വരുന്ന ആദ്യത്തെ ഒരാള് സ് കൽപ്പന ചേച്ചി ആയിരിക്കും.
ഉം, അതെ.
ആഹ് പിന്നെയും ഒരുപാട് മൂവീസ് ഉണ്ട്. സൂര്യപുത്ര, ആഹ് നമ്മുടെ ജയറാമേട്ടന്റെ ഇന്നസെന്റ് സാറ്, ജഗതി ജഗദീഷ് ഏട്ടനൊക്കെ ഉള്ളൊരു മൂവിയില് കത്തി വ- ഒരു മെന്റൽ ഇഷ്യൂസ് ഉള്ള ഒരാളായിട്ട് വരുന്നുണ്ട്.
കൊറേ മൂവീസ് ഉണ്ട്. ഉം, അതെ. ആ,
അതിൽ കത്തിയൊക്കെ എടുത്ത് മോഹൻലാലേട്ടനെയൊക്കെ അനുകരിക്കുന്നുണ്ട്.
ലാലേട്ടനെയൊക്കെ.
അത് അയ്യോ എന്ത് രസമായിട്ടാണ് ഒരു മെയിൽ ആയിട്ടുള്ള ഒരു സംഭവം കാണിക്കുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് മാസ്കുലിനിറ്റി, പുള്ളിക്കാരിയിലെ മാസ്കുലിനിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അങ്ങനെ ഒത്തിരി സിനിമകള് നമ്മുടെ ഓർമ്മകളിൽ എന്നും കൽപ്പന ചേച്ചി ഉണ്ടാവും.
സിനിമകള്.
ആഹ് എന്താ പറയാ, ഇപ്പോഴും നമ്മൾ ഓർക്കുന്നു.
ഉം, ഒരിക്കലും മരിക്കാത്തൊരു.
ഒരു മരിക്കാത്തൊരു നടി, അതുല്യ പ്രതിഭയാണ്. ആഹ് അങ്ങനെയല്ല, എന്താ, സാമ്രാട്ടാണ്, ചിരിയുടെ സാമ്രാട്ട്.
അതെ.
So that's it. Thank you so much.
Thank you so much.